Vellayani കായലിനോട് ചേർന്ന് പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളൊരുക്കിയിരിക്കുന്ന പുഞ്ചക്കരി പ്രാദേശിക സഞ്ചാരികൾക്കിടയിലും പ്രസിദ്ധമാണ്. പാടവും പക്ഷികളും പച്ചപ്പും നിറഞ്ഞ ഗ്രാമീണ കാഴ്ചകളാണ് ഇവിടെ കാത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്ന ഇവിടം ഒരു വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. കിരീടം സിനിമയിൽ മോഹൻലാൽ ഇരിക്കുന്ന പാലവും കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന ഗാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നു പോകുന്ന മോഹൻലാലും പുഞ്ചക്കരിയുടെ സ്വകാര്യ അഹങ്കാരമാണ്. അന്ന് ആ പാട്ടിൽ കണ്ട അതേ പാടവും പാലവും ഒരു മാറ്റമില്ലാതെ ഇന്നും ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്നവർ പുഞ്ചക്കരി ഷാപ്പിൽ കയറിയില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. അതീവ രുചികരമായ നാടൻ വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. മീൻ വിഭവങ്ങൾക്കാണ് ഇവിടം പേര് കേട്ടിരിക്കുന്നത്. കടൽ രുചികളും ശുദ്ധജല മത്സ്യങ്ങളും ഫ്രഷായി കറിവെച്ച് തരുന്ന ഇവിടെ ഇഷ്ടംപോലെ വിഭവങ്ങൾ ലഭിക്കും. വെള്ളായണിയിൽ നിന്ന് കായൽ മത്സ്യങ്ങളും വിഴിഞ്ഞത്ത് നിന്ന് കടൽ മത്സ്യങ്ങളും ഇവിടേക്കെത്തുന്നു. പക്ഷി നിരീക്ഷണത്തിനും പറ്റിയ ഇടമെന്ന നിലയിലും ഇവിടെ പേര് കേട്ടിരിക്കുന്നു. നാടൻ പക്ഷികളായ നാട്ടുമൈനയും കിന്നരി മൈനയും ഒപ്പം ഡൗറിൻ മൈനയും ദേശാടന പക്ഷികളുമെല്ലാം ഇവിടെ എത്താറുണ്ട്. ഇന്ന് തിരുവനന്തപുരത്തെ ഒരു പ്രധാന ഫോട്ടോഷൂട്ട് സ്ഥലം കൂടിയാണിത്. സിനിമ, സീരിയൽ ഷൂട്ടുകൾക്കൊപ്പം വെഡ്ഡിങ്ങും സേവ് the ഡേറ്റുമെല്ലാം പുഞ്ചക്കരിയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങാറുണ്ട്. പച്ചപ്പും നെൽപ്പാടവും മാത്രമല്ല, കായലും ഈ റോഡും തോടും എല്ലാം ക്യാമറയിൽ പതിയാറുണ്ട്. അപ്പോൾ തലസ്ഥാനത്തെത്തുന്നവർ തിരുവനന്തപുരത്തിൻ്റെ കുട്ടനാട് ഒന്ന് സന്ദർശിക്കാൻ മറക്കരുത്.